നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അർജന്റീൻ സൂപ്പർ താരമായ Julian Alvarez ഇപ്പോൾ ക്ലബിനോട് വിട പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് താരം ഇനി കളിക്കുക. ആകെ 95 മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ഇപ്പോൾ Atletico Madrid ചിലവഴിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ വേണ്ടത്ര പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത്. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ ഒരു ഒഫീഷ്യൽ സ്ഥിരീകരണം പുറത്തേക്ക് വന്നേക്കും. Alvarez ക്ലബ്ബ് വിടുന്നതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് താരം പോകുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ കാരണം തനിക്കറിയില്ല എന്നാണ് Pep പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം എനിക്ക് അദ്ദേഹത്തിനോടുള്ള നന്ദിയാണ് രേഖപ്പെടുത്താനുള്ളത്. ഞങ്ങൾ എല്ലാം നേടി. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ പെരുമാറ്റം കാരണം എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. തീർച്ചയായും അദ്ദേഹം ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടാം. Atletico Madrid ഒരു മികച്ച ക്ലബ്ബ് തന്നെയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. Alvarez എന്താണോ ആഗ്രഹിക്കുന്നത് അത് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത് എന്നതിൻ്റെ കൃത്യമായ കാരണം എനിക്കറിയില്ല. ഒരു പുതിയ ചാലഞ്ച് ഏറ്റെടുക്കാൻ സമയമായി എന്നാണ് അദ്ദേഹം ഇതേക്കുറിച്ച് എന്നോട് പറഞ്ഞത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഹാലൻഡ് ഉണ്ടായത് കൊണ്ട് തന്നെ ചില പ്രത്യേക നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ പിന്നീട് ആ ഒരു ക്ലബിൽ തുടരേണ്ട കാര്യമില്ല. ഇവിടുത്തെ പീരീഡ് അവസാനിച്ചു എന്നത് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചത്. രണ്ട് ക്ലബ്ബുകളും ഇപ്പോൾ എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിൽ നിന്നായിരുന്നു Manchester City അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പിന്നീട് തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഫുട്ബോൾ ലോകത്തെ പല പ്രധാനപ്പെട്ട കിരീടങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിലും ആ ഒരു മികച്ച പ്രകടനം അദ്ദേഹം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.